വെഡ്ഡിംഗ് പർച്ചേസ് നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് എന്ന പേരിൽ എസ് ഡി പി ഐ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ജനമുന്നേറ്റ യാത്രയുടെ പ്രചരണാർത്ഥമുള്ള pattambi മണ്ഡലം വാഹനജാഥയ്ക്ക് തുടക്കമായി. ജില്ലാ പ്രസിഡന്റ് ഷഹീർ ചാലിപ്പുറം വാഹനജാഥയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് എന്ന പേരിലാണ് എസ് ഡി പി ഐ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിയുടെ നേതൃത്വത്തിൽ ജനമുന്നേറ്റ യാത്ര നടത്തുന്നത്. ഫെബ്രുവരി പതിനാലിന് കാസർകോട്ട് നിന്ന് തുടങ്ങി മാർച്ച് ഒന്നിന് തിരുവനന്തപുരത്ത് യാത്ര സമാപിക്കും. ഭരണഘടന സംരക്ഷിക്കുക, ജാതി സെൻസസ് നടപ്പിലാക്കുക, പൗരാവകാശ വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കുക, ഫെഡറലിസം കാത്തു സൂക്ഷിക്കുക, തൊഴിലില്ലായ്മ പരിഹരിക്കുക, കർഷകദ്രോഹ നിയമങ്ങൾ തിരുത്തുക, രാഷ്ട്രീയ തടവുകാരെ മോചിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് യാത്ര നടത്തുന്നത്. ജനമുന്നേറ്റ യാത്രയുടെ ഭാഗമായി പാലക്കാട് ജില്ലയിൽ ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് ഷൊർണൂരിൽ നിന്നും വൈകുന്നേരം മൂന്ന് മണിക്ക് തുടങ്ങി പാലക്കാട് സമാപിക്കുന്ന ജില്ലാ ജാഥയുടെ പ്രചരണാർത്ഥം pattambi മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിക്കുന്ന വാഹന പ്രചരണ ജാഥയ്ക്ക് വിളയൂർ പഞ്ചായത്തിലെ കരിങ്ങനാട് സെന്ററിൽ നിന്നും തുടക്കമായി. ജില്ലാ പ്രസിഡന്റ് ഷഹീർ ചാലിപ്പുറം വാഹനജാഥയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. മണ്ഡലം പ്രസിഡന്റും ജാഥ ക്യാപ്റ്റനുമായ എം സൈതലവിക്ക് ജില്ലാ പ്രസിഡന്റ് പതാക കൈമാറി.
കാലങ്ങളായി, വർഷങ്ങളായി, പതിറ്റാണ്ടുകളായി ഈ ഫാഷിസം അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന അക്രമങ്ങളെയും അരാജകത്വങ്ങളെയും അതുപോലെ തന്നെ തേർവാഴ്ചകളെയും ജനാധിപത്യ സംവിധാനത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അതിനെ തടഞ്ഞു നിർത്താനുള്ള ഒരു തരത്തിലുമുള്ള ശ്രമങ്ങൾ പ്രബുദ്ധമായ ജനാധിപത്യ ഇന്ത്യയിൽ ഏഴര പതിറ്റാണ്ടുകളായി സ്വതന്ത്രാനന്തര ഇന്ത്യയിൽ ഭൂരിപക്ഷം സമയങ്ങളിലും രാഷ്ട്രം ഭരിച്ച രാഷ്ട്രത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന സാമ്പ്രദായിക രാഷ്ട്രീയ പാർട്ടികൾക്കും സാധിക്കാത്ത ഒരു സാഹചര്യത്തിലാണ് ഫാഷിസം ഇന്ന് നമ്മുടെ രാജ്യം പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിർഭയത്വത്തോടുകൂടി ഫാഷിസ്റ്റ് വിരുദ്ധ ജനാധിപത്യ പോരാട്ടങ്ങൾ നമ്മുടെ രാജ്യത്തെ നിലവിൽ വളർന്നു വരണമെന്ന് ആഗ്രഹിക്കുന്ന മഹാഭൂരിപക്ഷം വരുന്ന ജനാധിപത്യ സമൂഹമാണ് ഇന്ന് നമ്മുടെ രാജ്യത്തുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള യാത്രകൾ, ജനാധിപത്യ പോരാട്ടങ്ങൾ ഈ രാജ്യത്തെ ജനാധിപത്യ സമൂഹത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ, ജനാധിപത്യത്തിന്റെ, മതേതരത്വത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടിയുള്ളതാണ് എന്ന് ഈ നാട്ടിലെ പ്രബുദ്ധരായിട്ടുള്ള ജനാധിപത്യ സമൂഹം തിരിച്ചറിയണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്.
pattambi നിയോജക മണ്ഡലത്തിലെ മുഴുവൻ പഞ്ചായത്ത് കമ്മിറ്റികളും ജാഥയ്ക്ക് സ്വീകരണം നൽകും. മണ്ഡലം സെക്രട്ടറി നാസർ വി എം എച്ചാണ് ജാഥ വൈസ് ക്യാപ്റ്റൻ. പതിനാലിന് വൈകുന്നേരം ആറ് മുപ്പതിന് വല്ലപ്പുഴ ഗേറ്റിൽ നടക്കുന്ന സ്വീകരണത്തോടെ മണ്ഡലം ജാഥ സമാപിക്കും.